നാളെ.
ഇനി നാളെ ഉള്ളൂ, സോറി.
അല്ലേ, നാളെ ആയല്ലോ, പന്ത്രണ്ട് നാപ്പതായില്ലേ.
ഖബീർ ദുഹാൻ സിംഗ് കൊടൂര.
അവള് പെരുന്തലാണെന്ന് പോകുന്നുണ്ടോ?
അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചില്ലല്ലോ.
ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ് ഇത് എവിടെ കണ്ടത്?
ഇജ്ജ് എനിക്ക് പറ്റിയ ആളെ ഒപ്പമുള്ളു പോവാ.
ആര്?
ആ, ഷഫീഖ് അലി.
ഞാൻ ഒറ്റക്കും പോവും ചെലപ്പം.
ഇന്റെ ഒപ്പം പോവും, അങ്ങനെ പറയും.
അല്ല, പറ്റിയ ആൾക്കാരും അങ്ങനൊന്നുമില്ല. അതിന് അന്നെ എവിടുക്കാ കിട്ടിയിരിക്കണത്?
അപ്പൊ നിന്റെ ഒപ്പം പോവാന്ന്.
അന്നെ കിട്ടിയിട്ടന്നല്ല.
അതെ, ഡ്രൈവിങ് സൂക്ഷിക്കാന് സൂക്ഷിക്കണുണ്ട്. ഇയാളൊരു മണ്ടനാണെന്ന് ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. പാവണ്ട് കുട്ടി പക്ഷെ പൂശോട്.
ആശ പൂശി.
അയ്യായിരം വിട്ട് ഇജ്ജ് നാളെ പോവ പോവും പോ. പക്ഷെ ഇപ്പൊ ഇങ്ങോട്ട് വരണം. എന്താ ജി പേ ഞാൻ തുറന്ന് വെച്ചിങ്ങനെ വിട്.
അതെ. ആ.
ഇപ്പൊ ഈ വിടണം കേട്ടോ. യെസ്, ഈ
അയ്യായിരം കിട്ടിയപ്പോഴും പോവും.
ഇപ്പൊ പോവും. പെരി പോയി ഡ്രസ് എടുക്കണം
വ്യാഴാഴ്ച ഒരു ക- അതെ, വ്യാഴാഴ്ച ഒരു കല്യാണൊക്കെ ഉണ്ട്, അതും കൂടി ഒഴിവാക്കിയാണ്ട് പോകും.
ആദ്യം കൂടെ. പക്ഷെ ഇപ്പൊ അയ്യായിരം നീക്ക് വരണം.
അതെ.
അയാൻ സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന സീനാണ് സ്വീഡിഷ് പടമൊക്കെ വെച്ച് നോക്കി. ഇതൊക്കെ എന്ത് പിന്നെ.
അയ്യായിരം ഇപ്പൊ ആറായിരം റുപ്യക്ക് എണ്ണ അടിച്ചണം. ആറായിരം റുപ്യ, ആറ് റുപ്യക്ക് നമ്മക്ക് എണ്ണ അടിച്ചല്ലേ?
ആ, നമ്മൾ പോവട കുട്ടാ.
അതെ. ആ, അയക്കാ ഉസുറുണ്ടാവൂല. അയക്കാ ഉസുറുണ്ടാവൂല കേട്ടാ.
അയക്ക് ഉസുറി തിരിച്ച് കാണിച്ചു കൊടുക്കൂ ഷഫീഖ് അലി. ഞാൻ ജീപ്പേ തുറന്ന് കുത്തിക്ക.
ഓവിയിലെത്തിയിട്ട് ഫോട്ടോ കൂടും.
അതെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് കേട്ടോ. ഇതൊന്ന് എനിക്ക് രണ്ടായിരത്തി എണ്ണൂറാക്കണം. എഴുന്നൂറ്റി അമ്പത്തെട്ടായിട്ടുള്ളൂ. ഇനി എത്ര ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെന്ന് അറിയോ?
ആ, ഇത് നേരത്തെ ഉണ്ടല്ലോ. എൺപത്തെട്ട്.
ഇല്ല, എഴുപത്തെട്ടായിട്ടുള്ളായിരുന്നു. ഇല്ലല്ലേ, എൺപത്തി മൂന്നൊക്കെ ഉണ്ടായില്ലേ?
അയ്യോ. ആ.
ഇത് ലോഡാവണില്ലേ? അപ്പൊ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നർത്ഥം. എന്നാ ഞാനൊരു നൂറ് കൂടെ വെച്ച്.
ആര്?
എ, ആ തോമസ് ഇത് കണ്ടോ? ഇത് എണ്ണൂറാവണം.
അപ്പൊ അഞ്ച് ഒരുന്നൂറ്.
അപ്പൊ എല്ലാരും വേഗം അയക്കാം.
അഞ്ച് അല്ല, അഞ്ച് ഒരുന്നൂറായി അപ്പൊ.
ആ, അഷ്റഫ് കൂറുക്കാടൻ ഹലോ. പോയിട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് എന്ത് തരും? അത് തിരിച്ചങ്ങോട്ട് തന്നെ അയച്ചു തരും
അതെ, ആരാണ്?
ഷഫീഖ് അലി. ഇപ്പൊ നീ അയക്കണം. ഞാൻ ജി പേ ഓണാക്കി കുത്തിരിക്കാണ്. ഇപ്പൊ കിട്ടണം. സബ് ഓൺലി ആക്കിയാ മതി, ആളുകൾ കുറയും. അപ്പൊ വ്യൂസ് കിട്ടൂലടോ.
എന്താണ്?
നമുക്ക് രണ്ട് സബ് ഓൺലി ആക്കിയാ മതിന്ന്. ബേ ഇടുന്നുണ്ടോ? പൈസ ഇടുന്നുണ്ടോ? എനിക്ക് ഇത് ഓഫാക്കാനാണ് ലൈവ്.
ഓനക്ക് ഉസുറുണ്ടാവില്ലേ? അതൊക്കെ വെറും വർത്താനം.
ഉസർ തെളിയിച്ചു കൊടുക്കൂ മിസ്റ്റർ ഷഫീഖ് അലി. കണ്ടന്റായി കണ്ടന്റായി.
അതൊക്കെ ഓൻ വല്യർത്താനം പറയാണേ. ആ, അയ്യായിരം ഒന്നും ഇടൂല.
നമ്മൾ തിരിച്ചെത്താനായിട്ടോ. ഫുഡ് കഴിക്കണം. ഫുഡ് ഫുഡ് ഓൻ ഗോവയിൽ എന്നെ കൊണ്ടുപോവില്ല.
ഫുഡ്. എന്ത്?
പൈസ ഇടും മിസ്റ്റർ ഷഫീഖ് അലി. എന്നിട്ട് നമ്മൾ നോക്കാം. ഓഫ് ആക്കേണ്ട, ആളുകൾ കുറയട്ടെ. ആ, ആ, കൊല്ലുവോ ഷഫീഖ് അലി? പൈസ ഇടും, എന്നിട്ട് കൊണ്ടുപോയില്ലേന്ന് എനിക്കും അറിയണം. ഷഫീഖ് അലി അയ്യായിരം.
ഷെഫീഖലി വലത്തും.
ഷഫീഖ് അലി ഷഫീഖ് അലിയെ വെല്ലുവിളിക്കുന്നു.
അതെ, ഷെഫീഖലി വലത്തും.
ഉസർ കാണിച്ചു കൊടുക്കൂ.
ഷെഫീഖ് പോയിന റോഡൊന്നല്ല ഇപ്പൊ പെരിന്തൽമണ്ണ പാട്ട് പാണ്ടിക്കാട് എത്ര മിനിറ്റ് ഉള്ള രണ്ട് മിനിറ്റ് കൊണ്ട് ഓ ഒലത്തും ഓ ഒലത്ത് തന്നെ
അവിടെ നിക്കട്ടെ. അതോട്ടോ എന്താ ജീപ്പേ ഓണാക്കട്ടെ ഞാന്.
ജീപ്പ് ഓണാക്കിയാൽ വേറെ ഓണാക്കി.
കുരിക്കളെ ആളിന്റെ മണ്ടിൽ കൂടെയാണോ കയറിയത്?
എങ്ങനെ?
ആളിന്റെ മണ്ടിൽ കൂടെയാണോ കയറിയത്?
ആളിന്റെ
ആ ആ കുണ്ട് ചാടിയപ്പോഴേ ആളിന്റെ മ തിരിച്ച് പതിനായിരം തരുമോ?
ആ തിരി കൊടുക്കും.
കൊടുക്കും. പോയിട്ടില്ല അതിനെ തരും.
അതെ
ലൈവിൽ വെച്ച് വെല്ലുവിളിക്കുന്നു. ഫാരിസ് കുരിക്കൾ ഷഫീഖ് അലിയെ വെല്ലുവിളിക്കുന്നു. ഞാൻ മീഡിയേറ്ററായി നിൽക്കുന്നു.
അതെ
ആ അയ്യായിരം അയച്ചിട്ട് ഞങ്ങൾ നാളെ പോയില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് പതിനായിരം.
അതെ, നാളെ പോവും.
യെസ്, നാളെ പോകും. പക്ഷെ ഇന്ന് വരണം പൈസ.
അതെ.
ജി പേ തുറക്കട്ടെ. എന്താ ലൈവിൽ വെല്ലുവിളിക്കുന്നു. കണ്ടന്റായി കണ്ടന്റായി. ഓ കണ്ടന്റ് പെരുന്നാളാണ്. അതെ, ഞാൻ നാളെ കണ്ടിട്ട് മരിക്കും. എന്താ അയാളടുത്ത് ഇജ്ജത്തിച്ചേ. ഇപ്പോൾ ആ ഇപ്പൊ പോവും. പെരിയ പോവാ, ഡ്രസ്സ് എടുക്കുക, ഇറങ്ങ. ഉമ്മാനോടൊക്കെ വേണമെങ്കിൽ ഒന്ന് പറയല്ലേ പോവാണ് ഇത് പറഞ്ഞിട്ട് അപ്പ പോവും.
ആ പറഞ്ഞിട്ട് പോവാ.
നാളെ അല്ല, അപ്പ പോണം, അപ്പ പോവും.
ഈ ആ ഇപ്പൊ ഇപ്പൊ പോണേക്ക് ഉറങ്ങാനൊക്കെ പറ്റുമല്ലോ വണ്ടി നിർത്തിയാ.
ലൈവ് ഇട്ട് പറയും. ആ ഉറങ്ങട്ടോ. ഇന്ന് പോ, ഇന്ന് തന്നെ പോകും.
ഇവിടുന്ന് പോയാ മതിയല്ലോ.
പെരി പോവാ, ഡ്രസ്സ് എടുക്കുക, ഇറങ്ങ. അത് പറ്റുമോ? അത് പറ്റൂല, അറിയാൻ പറ്റൂല കേട്ടോ. അത് ന്യായല്ലല്ലോ.
അതെ, ആ പോണേക്ക് വണ്ടി നിർത്തിയാണ്ടോ അല്ലെങ്കിൽ റൂം എടുത്താണ്ടോ ഉറങ്ങും കേട്ടോ.
അത് പറ്റൂലെന്ന് പറയാൻ പറ്റൂല. ഇപ്പ ഇപ്പൊ അയച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങള് പെരി പോണ ഡ്രസ്സ് എടുക്കണ അപ്പ ഇറങ്ങും. ഗോവ ചെ- അതെ, ഗോവ ചെല്ലണത് വരെ ഞങ്ങൾ ലൈവ് ഇടും. ഷെഫീഖ് അലി ഞങ്ങൾ പുകഴ്ത്തിക്കൊണ്ടിരിക്കും.
അതെ, മധു ഇങ്ങനെ പറയും ഷെഫീഖില് അങ്ങനെ
ഞങ്ങൾ എന്താണ് പ്രാ നീ നന്മ നൽകിയുടെ റബ്ബേ, പ്രാർത്ഥന എന്തായിരുന്നു?
അഫിയത്ത് നൽകണേ തമ്പുരാൻ.
ആ തമ്പുരാനെ. ലൈവില് പോകും ഷുവർ. ഞങ്ങൾ ഗോവൻ സീരീസ് ആണ് തുടങ്ങുപ്പെടുന്നില്ലേ? ഷഫീഖ് അലി സ്പോൺസർ ചെയ്ത ഗോവൻ സീരീസ്.
അതെ, പരസ്യം കൊടുക്കും തമ്പ.
ദാ വന്നില്ലട്ടോ, പൈസ വന്നില്ലട്ടോ.